Hello guys, welcome back to my channel Miyu Talks ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് യൂട്യൂബറായ Shihana shas ന്റെ ഒരു viral face pack try ചെയ്യാനാണ്. ഒരുപാട് വ്യൂസ് ഉള്ളൊരു വൈറൽ ഫേസ് പാക്കാണ്. ഏകദേശം ഒരു ടു മില്യണോളം വ്യൂസ് അതിനകത്തുണ്ട്. അപ്പോൾ അന്ന് ആ ഒരു വീഡിയോ കണ്ടപ്പോൾ മുതലേ ഞാൻ വിചാരിക്കുന്നു അതൊന്ന് ട്രൈ ചെയ്യണം. അവർ പറയുന്നത് ഒറ്റ ദിവസം കൊണ്ട് ഒരു സ്കിൻ ബ്രൈറ്റനിങ് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് അതെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ ഇതുവരെ അത് ട്രൈ ചെയ്തിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ കരുതി നിങ്ങൾക്ക് ഞാനത് ട്രൈ ചെയ്ത് ഒരു റിസൾട്ട് എന്താണ് റിസൾട്ട് കിട്ടുന്നതെന്ന് എനിക്കറിയില്ല. അതിനകത്ത് അവരുടെ സ്കിന്നിൽ അവരുടെ സ്കിൻ ടോണിനെക്കാട്ടി നല്ല ഒരു ഒരു ലെയർ കൂടിയൊരു സ്കിൻ ടോൺ വരുമെന്നാണ് അതിനകത്ത് കാണിക്കുന്നത്. അതുകൊണ്ട് നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം ഞാനത് ട്രൈ ചെയ്ത് അതിൻ്റെ റിസൾട്ട് നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. അപ്പോൾ കൂടുതൽ നമ്മൾ സംസാരിക്കുന്നൊന്നുമില്ല. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം അതിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടി ഞാൻ എൻ്റെ ഫേസിൽ ഫുൾ അപ്ലൈ ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ ഫേസിൻ്റെ ഒരു ഹാഫ് പാർട്ടിലും എൻ്റെ നെക്കിൻ്റെ ഹാഫ് പാർട്ടിലായിട്ട് അപ്ലൈ ചെയ്ത് അതിൻ്റെ ആ ഒരു എന്താണ് ഡിഫറൻസ് നിങ്ങൾക്ക് കാണിക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് ഉണ്ടാക്കാനായിട്ട് ആദ്യം വേണ്ടത് ഈന്തപ്പഴമാണ്. ഈന്തപ്പഴം കുറച്ച് പാലിലേക്ക് കുതിർക്കാനായിട്ട് വെക്കണം. എൻ്റെ കയ്യിൽ രണ്ട് ഈന്തപ്പഴം ഇല്ലായിരുന്നു. എന്നിട്ട് അതൊരു വൺ അവറോളം കുതിരാൻ വെച്ചേക്കണം. അതിനുശേഷം അതൊരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അതിനുശേഷം കുറച്ച് പച്ചരിയാണ് വേണ്ടത്. പച്ചരി പൊടിച്ചെടുക്കണം. പിന്നെ കുറച്ച് മുൾട്ടാന മിട്ടിയാണ് വേണ്ടത്. എൻ്റെ കയ്യിൽ ബെഞ്ചാരസിൻ്റെ ആയിരുന്നു, ഞാനത് ആഡ് ചെയ്തു. അതിനുശേഷം കുറച്ച് തൈര് ആഡ് ചെയ്യണം. പിന്നെ അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ് രൂപത്തിലാക്കണം. കുറച്ച് കട്ട് ചെയ്യണം. ഞാൻ കുറച്ചുകൂടെ തൈര് ആഡ് ചെയ്ത് പിന്നെ കുറച്ച് ലൂസാക്കി. അതിനുശേഷം നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യണം. ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മുടെ ഫേസിന് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന സാധനമാണ്. തൈര് നമുക്കറിയാം ലാക്റ്റിക് ആസിഡ് ആയതുകൊണ്ട് സ്കിന്ന് ബ്രൈറ്റ് ചെയ്യാനും ഈന്തപ്പഴം നമ്മുടെ സ്കിന്നൊന്ന് ഗ്ലോ ആക്കാനും ടാൻ റിമൂവ് ചെയ്യാനും സഹായിക്കും. അതേപോലെ തന്നെ മുൾട്ടാന മിട്ടി നമ്മുടെ എക്സസ് ഓയിലിനെ കൺട്രോൾ ചെയ്യാനും സ്കിൻ ബ്രൈറ്റൻ ആക്കാനും ഒന്ന് ലൈറ്റൻ ചെയ്യാനും സഹായിക്കും. പിന്നെ പാല് നമ്മുടെ ഒരു ഫേസിന് ക്ലെൻസ് ചെയ്യാൻ നല്ലതാണ്. അതേപോലെ തന്നെ പച്ചരി നമ്മുടെ ഫേസ് ഒന്ന് ബ്രൈറ്റ് ആക്കാൻ നല്ലതാണ്. ഈ ഒരു ഫേസ് പാക്ക് ഞാൻ പറയുന്നത് നന്നായിട്ട് ടാൻ അടിച്ചിരിക്കുന്ന ഒരു സ്കിന്നുകാർക്ക് അടിപൊളിയാണ്. കാരണം ടാൻഡ് സ്കിന്നിനെ ഒന്ന് ടാൻ എല്ലാം റിമൂവ് ആക്കാൻ സഹായിക്കുന്ന ഒരുപാട് ഇൻഗ്രീഡിയൻ്റ് ഉള്ളൊരു ഫേസ് പാക്ക് ഉണ്ടായിട്ട് ഞാൻ ആ ഒരു സ്കിന്നുകാർക്ക് പറ്റിയ ഫേസ് പാക്കാണ്. എനിക്ക് ഒരുപാടൊരു ബ്രൈറ്റനിങ് ഉണ്ടായിട്ട് ഒരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റനിങ് ഉണ്ടായിട്ട് തോന്നിയില്ല. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോക്കകത്ത് കാണാൻ പറ്റാത്തതായിരിക്കാം. പക്ഷേ ഒരു ചെറിയ നമ്മുടെ ഒരു ഫേസിൽ ഇൻസ്റ്റൻ്റായിട്ടൊരു ചെറിയ ബ്രൈറ്റനിങ് ഈ ഒരു ഫേസ് പാക്ക് കൊണ്ട് കിട്ടുന്നുണ്ട്. വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. സ്കിന്ന് നന്നായിട്ട് സോഫ്റ്റ് ആവുന്നുണ്ട് കേട്ടോ. അതപ്പം കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്താൽ അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടും. ടാൻ അടിച്ച സ്കിന്നുകാർക്ക് പറ്റിയ ഫേസ് പാക്കാണ്.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.